ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരുപാട് പ്ലാന്റ്സ് ഇപ്പോൾ നമ്മൾ ഓഫർ റേറ്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്ലാന്റ്സ് ഇപ്പോൾ റീസ്റ്റോക്ക് വന്നിട്ടുമുണ്ട്. അതിലാദ്യം വരുന്നതാണ് ചൈനീസ് ബാൾസത്തിന്റെ ഒരു കോംബോ നമ്മൾ കൊടുക്കുന്നുണ്ട്. ചൈനീസ് ബാൾസത്തിന്റെ ഒരു 12 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 12 പ്ലാന്റിന് 290 രൂപയാണ് വരുന്നത്. അത്യാവശ്യം കെയർ ആവശ്യമുള്ള ഒരു ഫ്ലവറിംഗ് പ്ലാന്റ് ആണ് ചൈനീസ് ബാൾസം. നല്ല ഭംഗി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ്. വർഷത്തിലുടനീളം ഫ്ലവർ തരുന്നൊരു പ്ലാന്റും കൂടിയാണിത്. ഇതിനെടുക്കുന്ന പോട്ടി മിക്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പോട്ടി മിക്സ് തന്നെയാണ്. മണ്ണ്, ചാണകപ്പൊടി, അതുപോലെ തന്നെ മണലുമാണ് ഇതിന്റെ പോട്ടി മിക്സ് ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ പോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഹോളുള്ള പോട്ട് എടുക്കാൻ നോക്കുക. കാരണം ഓവറായിട്ട് വെള്ളം തങ്ങി നിൽക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ വെള്ളം ഓവറായിട്ട് ഒഴിച്ചു കൊടുക്കാണ്ടിരിക്കാൻ നോക്കുക. ആ ഒരു കാര്യം മെയിനായിട്ട് ഇതിന് ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ തന്നെ പുഴുക്കളൊക്കെ ഇതിൽ കയറാണ്ടിരിക്കാൻ നോക്കുക. കാരണം പുഴുക്കളൊക്കെ കയറിയിട്ടുണ്ട് ചെടി മുരടിച്ച് പോകും. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. നല്ല ഭംഗിയിൽ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. സീസൺ പ്ലാന്റ് അല്ല, ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. വീഡിയോന്റെ അവസാനം പ്ലാന്റിന്റെ സൈസും കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. 12 പ്ലാന്റിന് 290 രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന അസേല പ്ലാന്റ് ആണ്. അസേലേന്റെ വലിയ പ്ലാന്റിന്റെ സ്റ്റോക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. വലിയ പ്ലാന്റിന് ഒരു പ്ലാന്റിന് വരുന്നത് 150 രൂപയാണ്. എല്ലാം നല്ല ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. വലിയ പ്ലാന്റിലെല്ലാം നല്ല ഫ്ലവർ വന്നിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ 4 പ്ലാന്റിന്റെ കോംബോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ചെറിയ പ്ലാന്റിന്റെ കോംബോ ആണ്. ചെറിയ പ്ലാന്റിന്റെ കോംബോക്ക് വരുന്നത് 330 രൂപയാണ്. എപ്പോഴും നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റാണ് അസേലിയ പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. എല്ലാം നല്ല ഫ്ലവർ വന്നിട്ടുള്ള പ്ലാന്റാണ്. ചെറിയ പ്ലാന്റിന് ഫ്ലവർ വന്നിട്ടില്ല. അത്യാവശ്യം ഹെൽത്തി പ്ലാന്റാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് കമേലിയ പ്ലാന്റ് ആണ്. കമേലിന്റെ വലിയ സൈസ് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. 4 പ്ലാന്റിന്റെ കോംബോ ആയിട്ടാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. 4 പ്ലാന്റിന് 430 രൂപയാണ് വരുന്നത്. വീഡിയോന്റെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഇത് എപ്പോഴും വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സും കൂടിയാണ്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. റോസാപ്പൂക്കൾ പോലെ തന്നെ അതിസുന്ദരിയ ഫ്ലവറിംഗ് പ്ലാന്റും കൂടിയാണിത്. അടുത്തായിട്ട് വരുന്ന വിങ്ക പ്ലാന്റിന്റെ ഒരു കോംബോ ആണ്. വിങ്കേന്റെ ഒരു 5 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 5 പ്ലാന്റിന് 270 രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് നല്ല ഭംഗിയിൽ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. പോട്ടി മിക്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പോട്ടി മിക്സ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ല ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റും കൂടിയാണ്. വീടിന്റെ അവസാനം പ്ലാന്റിന്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയിൽ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി വെറൈറ്റിയാണിത്. നല്ലോണം ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സും കൂടിയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന വാക്സ് ബിഗോണി അഥവാ ഫ്ലവറിംഗ് ബിഗോണി എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇതിന്റെ ഒരു 4 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 4 പ്ലാന്റിന് 250 രൂപയാണ് വരുന്നത്. നമ്മുടെ സാധാ ബിഗോണിന്റെ അതേ കെയർ തന്നെയാണ് ഇതിനും കൊടുക്കേണ്ടത്. ഇതിന് ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. പോട്ടി മിക്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പോട്ടി മിക്സ് ആണ്. എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. എന്നാൽ അത്യാവശ്യം കെയർ കൊടുക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. എല്ലാം നല്ല ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന മെലസ്റ്റോമ പ്ലാന്റ് ആണ്. മെലസ്റ്റോമേന്റെ ഒരു 3 വെറൈറ്റിയാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 3 പ്ലാന്റിന് 230 രൂപയാണ് വരുന്നത്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയിൽ നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് മെലസ്റ്റോമ പ്ലാന്റ്. 3 പ്ലാന്റിന് 230 രൂപയാണ് വരുന്നത്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. അടുത്തായിട്ട് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിന്റെ ഒരു കോംബോ ആണ്. ലിപ്സ്റ്റിക്കിന്റെ ഒരു 7 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 7 പ്ലാന്റിന് 275 രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റിന്റെ സൈസും കാണിക്കുന്നുണ്ട്. ജിഫി സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല റൂട്ടഡായിട്ടുള്ള പ്ലാന്റ്സും കൂടിയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്.
അടുത്തായിട്ട് വരുന്ന ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു 5 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 5 പ്ലാന്റിന് 240 രൂപയാണ് വരുന്നത്. ഇതും നമുക്ക് നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. അടുത്തായിട്ട് വരുന്ന ഡാൻസിൻ ഡോളിൻ്റെ 4 വെറൈറ്റിയാണ്. ഡാൻസിൻ ഡോളിൻ്റെ ഒരു 4 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 4 പ്ലാന്റിന് 370 രൂപയാണ് വരുന്നത്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. ഇതും അത്യാവശ്യം വെയിലത്ത് വെക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഓവർ വെയിലത്തല്ല, അത്യാവശ്യം വെയിലത്ത് വെക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. വീഡിയോൻ്റെ അവസാനം പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. 4 പ്ലാന്റിന് 370 രൂപയാണ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഓർക്കിഡ് റോസ് ആണ്. ഓർക്കിഡ് റോസിൻ്റെ ഒരു വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് 120 രൂപയാണ്. ഇത് നല്ല വെയിലത്ത് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 6 പ്ലാന്റിന് 170 രൂപയാണ് വരുന്നത്. ഇത് ഇൻഡോറിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇൻഡോറിലും അതുപോലെ തന്നെ ഷെയ്ഡിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. 6 പ്ലാന്റിന് 170 രൂപയാണ് വരുന്നത്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിനാകെ ശ്രദ്ധിക്കേണ്ട കാര്യം ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അതുപോലെ തന്നെ വെയിലത്ത് വെക്കരുത്. ഈ രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ നല്ലോണം വളർന്നിട്ടുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഈ കോമ്പോയിൽ ഇട്ടിരിക്കുന്ന എല്ലാ പ്ലാന്റ്സിൻ്റെ കെയറിങ് ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് WhatsApp ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർ WhatsApp കോൺടാക്റ്റ് ചെയ്യുക. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.